ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രാത്രി നമുക്ക് തേച്ച് കിടക്കാൻ പറ്റിയ മുഖം നല്ല നിറവും തിളക്കവും വരാൻ സഹായിക്കുന്ന ഒരു നൈറ്റ് ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു ബീട്രൂട്ട് ജെല്ല് പോലെയാണ്, ഒരു ജെല്ല് ടൈപ്പാണ് ഇതുണ്ടാകുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുക എന്നുള്ളത് നമുക്ക് ഫുൾ വീഡിയോ കാണാം. ഇത് ഡെയിലി നിങ്ങൾ ഫേസിലേക്ക് യൂസ് ചെയ്ത് കിടക്കാനാണെങ്കിൽ മുഖം നല്ല നിറവും തിളക്കവും വരാൻ സഹായിക്കുന്ന ക്രീമാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താ പറയുക, ബീട്രൂട്ടാണ്. ബീട്രൂട്ട് തൊലിയെല്ലാം കളഞ്ഞ് ഒരു ചെറിയ ബീട്രൂട്ട് അല്ലെ വലിയ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുത്താലും മതി. ഇതേപോലെ കട്ട് ചെയ്ത് ഇതിലേക്ക് നമ്മൾ ഇത് ജ്യൂസായിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റോസ് വാട്ടറാണ് ആഡ് ചെയ്യുന്നത്. സാധാരണ വെള്ളത്തിലടിക്കരുത് കേട്ടോ. റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. റോസ് വാട്ടറിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത് അത് നന്നായിട്ട് നമുക്കൊന്ന് അടിഞ്ഞ് കിട്ടുന്ന രീതിക്കുള്ള റോസ് വാട്ടർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ നീര് ഒരു അരിപ്പയിൽ കൂടെ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു അഞ്ച് ദിവസത്തിനുള്ള ഉള്ളതെല്ലാം നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മതി. അതിൽ കൂടുതൽ ഒരുപാട് ദിവസമൊന്നും ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. അഞ്ച് ദിവസത്തിലും കൂടുതലെല്ലാം നമുക്കിത് പുറത്ത് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ അഞ്ച് ദിവസം ഉപയോഗിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ഞാനങ്ങനെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം നീര് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു അഞ്ച് ദിവസത്തിന് അത് അത്ര മതി. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് പുറത്തുനിന്ന് വാങ്ങിയ അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അതാണ് നല്ലത്. നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള ആ ഒരു ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കേട് വന്നു പോകും. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഞാൻ ഒരു ടീസ്പൂണോളം ഗ്ലിസറിനും കൂടിയാണ് ആഡ് ചെയ്തത്. അപ്പോൾ ഈ നാല് സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ബീട്രൂട്ട്, റോസ് വാട്ടർ, ഗ്ലിസറിന്, അതേപോലെ തന്നെ അലോവേര ജെല്ല്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിൻ്റെ ക്രീം നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അലോവേര ജെല്ല് ഇതിലേക്ക് നന്നായി മിക്സ് ആകുന്നതിനനുസരിച്ചിട്ടാണ് ഇതിന് കട്ടിയായിട്ട് വരിക. അപ്പോൾ വാട്ടറി ആയിട്ട് കിട്ടാൻ പാടില്ല, നമുക്കൊരു ക്രീമിൻ്റെ രൂപത്തിലാണല്ലോ വേണ്ടത്. ശരിക്കും ഇതൊരു ബീട്രൂട്ട് ജെല്ലാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് ബോട്ടിൽ ഇത് അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ ഒരു ചെറിയൊരു കണ്ടെയ്നറിൽ നമ്മളിത് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഒരു അഞ്ച് ദിവസമെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. നല്ലൊരു ക്രീമാണ് കേട്ടോ ഇത്. ഒരു ഒരു പിങ്കിഷ് ഗ്ലോ, മുഖത്തൊരു പിങ്കിഷ് ഗ്ലോ വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു അഞ്ച് ദിവസം നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. രാത്രി കിടക്കുന്നതിൻ്റെ മുന്നെയാണ് നിങ്ങളിത് യൂസ് ചെയ്യേണ്ടത്. ഇതിൽ കൂടുതൽ ഒരാഴ്ച വരെ നിങ്ങൾക്ക് സൂക്ഷിക്കാം, പക്ഷേ അഞ്ച് ദിവസം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ അടച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് പൊട്ടിച്ച് വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ ഷെൽഫ് ലൈഫ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് രാത്രി കിടക്കുന്നതിന് മുന്നേ മുഖമെല്ലാം കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ആ ഒരു കറയെല്ലോ ബെഡ്ഷീറ്റിലെല്ലാവോ. ഇല്ല, ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ അബ്സോർബ് ചെയ്ത് നമ്മളെ സ്കിന്നിലേക്ക് ഇതിങ്ങനെ അബ്സോർബ് ചെയ്ത് പോവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ തേച്ച് സ്കിന്നിലേക്ക് അങ്ങ് അബ്സോർബ് ചെയ്യിപ്പിച്ച് കൊടുക്കണം.
അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇപ്പം കണ്ടോ, ഒന്നും കാണുന്നില്ല, നമ്മൾ തേച്ച ആ ഒരു കളറൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.